ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ പുതിയ റെസിപ്പിയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കേക്കിന്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. ഈ കേക്ക് നമ്മൾ ചെയ്യുന്നത് മുട്ട ഇല്ലാതെയാണ് കേട്ടോ. eggless കേക്കാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഒരുപാട് കാലമായിട്ട് ഒരു കുട്ടി എന്നോട് പറഞ്ഞിട്ടുണ്ട്, ചേച്ചി വീട്ടിൽ ആരും മുട്ട കഴിക്കത്തില്ല, അതുകൊണ്ട് മുട്ട ഇല്ലാതെ ഉണ്ടാക്കുന്ന കേക്കിന്റെ റെസിപ്പി ഒന്ന് കാണിച്ചു തരുമോന്ന്. അപ്പോൾ ആ കുട്ടിക്കും പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് നല്ല അടിപൊളി ഒരു eggless കേക്കിന്റെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ കേക്ക് നമ്മൾ ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് ഓവൻ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ടും ചെയ്യാം കേട്ടോ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം, നല്ല രുചിയുള്ള കേക്കാണ്. അപ്പം നമുക്ക് റെസിപ്പി കാണാം. പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, ചേച്ചി ഒരു ബേക്കിംഗ് ക്ലാസ് സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും ആവശ്യപ്രകാരമാണ് ഞാൻ ആ ക്ലാസ് തുടങ്ങിയത്. അപ്പോൾ ഫസ്റ്റ് ബാച്ചിൽ ഒരുപാട് സ്റ്റുഡൻസ് ജോയിൻ ആയിട്ടുണ്ട്. ആ ക്ലാസ് ഏകദേശം പകുതിയോളായി. ഇനി അടുത്ത ബാച്ച് ഡിസംബർ ഒന്നാം തീയതിയാണ് ആരംഭിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ബേക്കിംഗ് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ബേക്കറി സ്റ്റൈലുള്ള ബ്രെഡ്, ബന്ന്, പ്ലം കേക്ക്, കുക്കീസുകൾ, റസ്ക്, അതുപോലുള്ള ഐറ്റംസ് ഒക്കെയാണ് ചേച്ചി പഠിപ്പിക്കുന്നത്. പിന്നെ ഒരു കാര്യം, പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാത്ത ഐറ്റംസ് ഐറ്റംസ് ആയിരിക്കും നമ്മൾ പഠിപ്പിക്കുന്നത്. അതനുസരിച്ച് വേണം നിങ്ങൾ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാൻ. അപ്പം നിങ്ങൾക്ക് ഈ ക്ലാസ്സിലേക്ക് ജോയിൻ ആവാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഒരുപാട് കോളുകൾ ദിവസവും വരുന്നുണ്ട്. അപ്പം ഞാൻ ആ കോളുകളൊന്നും എടുക്കാറില്ല, കാരണം ഒന്നാമത് സമയം കിട്ടാറില്ല. അതുകൊണ്ട് മെസ്സേജ് അയച്ചാൽ മെസ്സേജിന് ഞാൻ പെട്ടെന്ന് തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും. ക്ലാസ്സിനെ കുറിച്ച് ഇത്രയൊക്കെ പറയാനുള്ളൂ. താല്പര്യമുള്ളവർ നമ്മൾക്ക് മെസ്സേജ് അയയ്ക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. എന്നാൽ താമസിക്കേണ്ട, നമുക്ക് പെട്ടെന്ന് വീഡിയോ കണ്ടിട്ട് വരാം. ഇനി കേക്ക് മുറിക്കുമ്പോഴും നമ്മൾ കുറേ കാര്യം ശ്രദ്ധിക്കാനുണ്ട്. കേക്ക് മുറിക്കുമ്പോൾ നമ്മൾ എടുക്കുന്ന നൈഫ് അത് നല്ല മൂർച്ചയുള്ളതായിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ കേക്ക് കുറച്ചൊന്ന് തണിഞ്ഞതിന് ശേഷം മുറിക്കുക. ചൂടോടുകൂടി മുറിച്ചിട്ടുണ്ടെങ്കിൽ കേക്ക് പൊട്ടിപ്പോവും. നമുക്ക് eggless cake ഉണ്ടാക്കാനുള്ള എല്ലാ സാധനങ്ങളും ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് ഒന്നാമത് വേണ്ടത് മൈദയാണ്. നിങ്ങൾക്ക് മൈദ ഇഷ്ടമല്ലെങ്കിൽ ഈ മൈദയ്ക്ക് പകരമായിട്ട് ഗോതമ്പ് പൊടി ഉപയോഗിക്കാം കേട്ടോ. പിന്നെ പഞ്ചസാര പൗഡർ വേണം. പഞ്ചസാര മുഴുവനായിട്ടല്ല, അത് പൊടിച്ചെടുത്തിട്ടുള്ള പഞ്ചസാരയുടെ പൊടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് മുട്ടയ്ക്ക് പകരമായിട്ട് തൈരാണ് ഉപയോഗിക്കുക. അധികം പുളിയില്ലാത്ത തൈര് നോക്കിയിട്ട് എടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് മിൽക്ക് പൗഡർ ഇടുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ കുറച്ച് ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതെടുത്ത് കാണിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് പാല് വേണം.
പിന്നെ വേണ്ടത് വെജിറ്റബിൾ ഓയിലാണ്. പിന്നെ എസൻസ്, നമുക്ക് ഇഷ്ടമുള്ള ഏത് എസൻസ് ആണോ അത് ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡയും ഈ കേക്കിന് വേണം കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് കേക്ക് ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ കേക്ക് ഉണ്ടാക്കുക നോക്കാം. നമുക്ക് നമ്മുടെ ബാറ്റർ തയ്യാറാക്കാനായിട്ട് കുറച്ച് വലിയൊരു പാത്രം എടുക്കുക. ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാര പൗഡറാണ്. ഞാനിപ്പോൾ ഇത് ഒരു കപ്പാണ്, ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പ്, അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് പഞ്ചസാര പൗഡർ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് തൈരും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. തൈര് ഒഴിക്കുമ്പോൾ അധികം പുളിയില്ലാത്ത തൈര് തന്നെ നോക്കിയിട്ട് ഒഴിക്കുക. എന്നിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് എസൻസ് ചേർത്ത് കൊടുക്കാം. എസൻസ് ചേർക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എസൻസ് ചേർത്തോളൂ കേട്ടോ. ഞാനിപ്പം ഇവിടെ കുറച്ച് ഐസ്ക്രീം എസൻസ് ഒരു അര ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ, അത്രേ ചേർക്കുന്നുള്ളൂ കേട്ടോ. അര ടീസ്പൂണ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലൊരു വിസ്ക് വെച്ചിട്ട് ഇത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ആ പഞ്ചസാര പൊടിയുടെ ആ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തൈരിൽ നന്നായിട്ട് യോജിച്ച് വരട്ടെ. കട്ടയൊക്കെ അലിഞ്ഞു എന്നറിയുന്ന സമയത്ത് ഇനി നമുക്ക് ഇതിലേക്ക് ഈ പഞ്ചസാര പൗഡറിന് പകരമായിട്ട് പഞ്ചസാരയാണ് ചേർക്കുന്നതെങ്കിൽ നമുക്ക് ഹാൻഡ് ബീറ്റർ വെച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് ആ പഞ്ചസാര നന്നായിട്ട് പൊടിച്ചെടുത്താൽ മതി കേട്ടോ, ലയിപ്പിച്ചെടുത്താൽ മതി. ഇപ്പോൾ പഞ്ചസാര പൊടിയാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. എന്നിട്ട് ഇതെല്ലാം കൂടി ലയിപ്പിച്ചെടുത്തതിന് ശേഷം എസ എസൻസും കൂടി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താ ഇതിലേക്ക് ചേർക്കേണ്ടത്? Vegetable oil. Vegetable oil ഞാൻ അര കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും എല്ലാം കൂടി ഇളക്കി കൊടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഏലക്കായുടെ പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഓയിലെല്ലാം ഇതിൽ നന്നായിട്ട് ലയിച്ചു എന്നറിയുന്ന സമയത്ത് നിർത്തുക. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മൈദ വേണമെങ്കിൽ നിങ്ങൾക്ക് മൈദ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ ഇടുവോ ചേച്ചി എന്ന് ഒരുപാട് കുട്ടികൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കാണെങ്കിൽ നമുക്ക് മൈദ ചേർക്കണ്ട, അതിന് പകരമായിട്ട് ഗോതമ്പ് പൊടി ഇട്ടാൽ മതി. ഇനി നമുക്ക് ഒരു അരിപ്പയിലൂടെ അരിച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. മൈദ ചേർക്കുമ്പോൾ നമ്മൾ ചേർക്കുന്നത് ഒന്നര കപ്പ് മൈദയാണ് കേട്ടോ. അത് ഞാനിവിടെ അളന്നെടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നര കപ്പ് മൈദ അത് ഞാൻ ഇതിലേക്ക് ചേർക്കുവാണ്. അരിപ്പയിൽ കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കണം.
ബേക്കിംഗ് പൗഡർ അര ടീസ്പൂണും ബേക്കിംഗ് സോഡ കാൽ ടീസ്പൂൺ മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. അതിൽ കൂടുതൽ ചേർക്കണ്ട കേട്ടോ. നമ്മൾ ഇങ്ങനെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ ഈ കേക്കിന് അതിൻ്റെ ഒരു വല്ലാത്തൊരു ടേസ്റ്റ് കുത്തലൊക്കെ വരും. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ചേർത്താൽ മതി എന്ന് പറയുന്നത്. പിന്നെ ബേക്കിംഗ് സോഡയുടെ ആ കട്ടയൊക്കെ ഈ മൈദയിൽ നന്നായിട്ട് ലയിച്ച് ചേരണം. ഈ പൊടിയുമായിട്ട് ആ സോ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഈ മൈദപ്പൊടിയിൽ നന്നായിട്ട് ലയിച്ചാൽ മാത്രമേ കേക്ക് നന്നായിട്ട് വരുള്ളൂ. അപ്പോൾ എല്ലാ ഭാഗത്തും അത് എത്തിക്കോളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ അരിച്ചു കൊടുക്കണമെന്ന് പറയുന്നത്. ഇനി ബാക്കി മൈദയും കൂടെ കുറേശ്ശെ ഇതിലിട്ടിട്ട് അരിച്ചരിച്ച് നമുക്ക് ബാറ്ററിലേക്ക് ഇടാം. അപ്പോൾ ചേച്ചിയുടെ അധികം റെസിപ്പീസും കുറേ സ്റ്റുഡൻസൊക്കെ ഉണ്ടാക്കി നോക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അവരുണ്ടാക്കിയിട്ട് അപ്പം തന്നെ മെസ്സേജ് ഇടും കേട്ടോ. അപ്പോൾ എല്ലാവരും വളരെ ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പ്രകാരമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല കേക്ക് ഉണ്ടാക്കി എടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ വെക്കുന്ന ചൂടുണ്ടല്ലോ, അത് നമുക്ക് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഓവൻ്റെ ടെമ്പറേച്ചർ വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. അത് ടെമ്പറേച്ചറൊക്കെ കുറഞ്ഞു പോയാലും പിന്നെ ഓവൻ പ്രീ ഹീറ്റ് ആക്കാതെയൊക്കെ ചെയ്തിട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കേക്ക് നന്നായി കിട്ടൂല. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക, എന്നിട്ട് വേണം ഉണ്ടാക്കാനായിട്ട്. ഇനി നമ്മൾ അരിച്ചിട്ട ഈ മൈദ കൂടി ഇതിലേക്ക് യോജിപ്പിക്കാം. അപ്പോൾ ഈ വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഈ സമയത്ത് നമ്മുടെ ബാറ്റർ കുറച്ച് കട്ടിയായിട്ടായിരിക്കും ഇരിക്കുക, കുറച്ച് തിക്കായിട്ടായിരിക്കും ഇരിക്കുക. അതിനാണ് നമ്മൾ പാല് ചേർത്ത് കൊടുക്കണമെന്ന് പറയുന്നത്. അപ്പം ഞാനിപ്പം അര കപ്പ് പാൽ ഇവിടെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുറേശ്ശെ ചേർത്ത് കൊടുക്കുക, ഒന്നിച്ച് ഒഴിക്കണ്ട. എന്നിട്ട് ബാറ്ററിൻ്റെ ലൂസ് അറിയാൻ വേണ്ടിയിട്ട് ആണ് നമ്മളിങ്ങനെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കൂടുതൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ലൂസ് കൂടിപ്പോവും. അതുകൊണ്ട് കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ എടുക്കുക. എന്നിട്ട് ഏകദേശം നമ്മുടെ ബാറ്ററിൻ്റെ ലൂസ് ആവുമ്പോൾ നിർത്തി കൊടുക്കാം. അരക്കപ്പ് പാൽ എടുത്തിട്ടുണ്ട്. അപ്പം ഒരു കാൽ കപ്പ് പാലോളം ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഏകദേശം കേക്ക് ബാറ്ററിൻ്റെ ലൂസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓയിൽ നമ്മൾ കുറച്ച് കുറവാണ് എടുത്തതെങ്കിൽ പാലിൻ്റെ അളവ് കൂടും, അല്ലെങ്കിൽ നമുക്ക് പാല് കുറച്ച് ചേർത്താൽ മതി. കാൽ കപ്പ് പാലും കൂടി ചേർത്തിട്ട് ഞാനിത് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു കാര്യം മറന്നുപോയി, ഞാൻ കുറച്ച് മിൽക്ക് പൗഡർ ചേർക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ചേർക്കാൻ മറന്നുപോയി. അത് ഇപ്പം ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ചേർത്തോ, ഒരു ടീ ടേബിൾ സ്പൂൺ ഒരു ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡറും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പം മിൽക്ക് പൗഡറൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അപ്പം നമ്മുടെ ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി കേട്ടോ. ഇനി നമുക്കിത് കേക്ക് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു കേക്ക് മോൾഡ് ഒരു കിലോ കേക്കിൻ്റെ അളവ് കൊള്ളുന്ന മോൾഡാണ്. നമുക്ക് ഈ കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഒന്ന് തൂക്കി നോക്കാം എത്ര ഉണ്ടാവുമെന്ന്. അപ്പോൾ ഈ മോൾഡിലേക്ക് നമുക്ക് ഈ ബാറ്റർ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ബാറ്റർ ഒഴിക്കുന്ന സമയത്ത് ഒരു മുക്കാലിൽ കൂടുതൽ ഒഴിക്കരുത് ഈ അച്ചിൽ കേട്ടോ. മുക്കാലിൽ കൂടുതൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കേക്ക് അതിന് സ്പേസ് ഉണ്ടാവില്ല ഇത് പൊന്തി വരാനായിട്ട്. അപ്പം എന്താവും, കേക്ക് മോൾഡിൻ്റെ മുകളിലേക്ക് പൊന്തി വന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗമൊക്കെ വിണ്ട് കീറിയിട്ട് ഒരു ഷേപ്പില്ലാതെ ആയിപ്പോവും. അതുകൊണ്ട് അര മുതൽ മുക്കാൽ ഭാഗം വരെ ബാറ്റർ എപ്പോഴും നമ്മൾ നിറച്ചു കൊടുക്കാൻ പാടുള്ളൂ. എല്ലാം വടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്തെടുക്കാം. നമ്മുടെ കേക്കൊക്കെ ഞാൻ മോൾഡിൽ ഒഴിച്ചിട്ട് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്തു ഒന്ന് ബേക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഓവൻ ഇല്ലാത്തവർക്കാണെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ സാധാരണ അലുമിനിയം പാത്രത്തിൽ ഒരു റിങ് ഇറക്കി വെക്കുക. എന്നിട്ട് നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് നേരം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ആ പാത്രം ഒന്ന് ചൂടാക്കിയെടുക്കുക. ഓവൻ സെറ്റപ്പ് ഒന്ന് ചൂടാക്കിയെടുക്കുക. അതിനുശേഷം തീ നന്നായിട്ട് കുറച്ച് കൊടുക്കുക. കുറച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ കേക്ക് അതിലേക്ക് വെച്ചിട്ട് മൂടി കൊടുത്താൽ മതി. ഇനി കുക്കറിലും ഉണ്ടാക്കാം കേട്ടോ. അതൊക്കെ അങ്ങനെയുള്ള ഒരുപാട് റെസിപ്പീസ് നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. മുട്ട പപ്സ് പോലും ഓവൻ ഇല്ലാതെ ഉണ്ടാക്കിയിട്ടുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ പപ്സ് പോലും നമുക്ക് ഓവൻ ഇല്ലാതെ ഉണ്ടാക്കാം. അപ്പോൾ കുറേ പേര് പറഞ്ഞു, കമൻറ്റിലൂടെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് കള്ളത്തരാണ്, മുട്ട പപ്സ് അങ്ങനെ ഓവൻ ഇല്ലാതെ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല എന്ന്. അതൊക്കെ വെറുതെയാ. നമ്മുടെ ചാനലിലുള്ള ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കിയിട്ടുണ്ടെങ്കിൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ഓവനിലുള്ള അത്ര എന്തായാലും റെഡി ആവില്ലല്ലോ സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ടുണ്ടെങ്കിൽ. എന്നാലും നമുക്ക് ഓവൻ ഇല്ലെങ്കിൽ ഒരു മുട്ട പപ്സൊക്കെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ ഈസി ആയിട്ട് പറ്റും കേട്ടോ. അങ്ങനെയുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ട് നമ്മുടെ ചാനലിൽ. എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് ആ വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് എന്തായാലും അതൊക്കെ ഉപകാരപ്രദമാവും കേട്ടോ. ഇനി നമുക്കിത് പാക്ക് ചെയ്തെടുക്കാം. അപ്പം ഞാൻ പറഞ്ഞല്ലോ, സ്റ്റൗ ടോപ്പിലാണെങ്കിൽ ചെറു തീയിൽ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ വെന്താലാണ് ഇത് കറക്റ്റ് ആവുള്ളൂ. ഇനി അമ്പത് മിനിറ്റ് ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. ആദ്യം നാൽപ്പത്തഞ്ച് മിനിറ്റ് ആകുമ്പോൾ നമ്മളൊന്ന് തുറന്ന് നോക്കും. അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് തുറന്നിട്ടുണ്ടെങ്കിൽ കേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകും. നമ്മുടെ കയ്യിൽ നിന്ന് പതുക്കെ ഒന്ന് തട്ടിപ്പോയാൽ മതി, ആ കേക്ക് അങ്ങ് ഇരുന്ന് പോകും. എന്നിട്ട് നടുഭാഗം അങ്ങ് കുഴിയും. പിന്നെ എന്ത് ചെയ്താലും എത്ര സമയം നമ്മൾ വെച്ചാലും ആ കേക്ക് വേവില്ല, ഉള്ളിങ്ങനെ വേവാതെയാണ് ഇരിക്കുക. അതുകൊണ്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ് സമയം വരെ ഇത് അനക്കി അനക്കരുത് കേട്ടോ. അതിന് ശേഷം മാത്രമേ നമുക്ക് തുറന്ന് നോക്കാൻ പാടുള്ളൂ. എന്നിട്ട് ഒരു അമ്പതോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ ഇരുന്നോട്ടെ, അതൊന്നും കുഴപ്പമില്ല. കേക്ക് കൂടുതലായിട്ട് ബേക്കായി പോവുമൊന്നുമില്ല. അങ്ങനെ പോകുന്നുണ്ടെന്ന് കാണുവാണെങ്കിൽ നമുക്കൊരു ടൂത്ത് പിക്ക് വെച്ചിട്ട് കുത്തി നോക്കിയിട്ട് ഇങ്ങ് എടുത്താൽ മതിയല്ലോ.
പിന്നെ ഓവനിലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നൂറ്റി എൺപതിൽ ഓവൻ പ്രീ ഹീറ്റ് ആക്കുക പത്ത് മിനിറ്റ്. അതിനുശേഷം നമ്മൾ നൂറ്റി അറുപതിലേക്ക് ചൂട് കൊണ്ടുവരിക. അതിനുശേഷം നമ്മൾ ഈ കേക്ക് വെച്ച് കൊടുക്കുക. കേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു മുക്കാൽ മണിക്കൂറാണ് ഞാൻ സമയം പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ഏകദേശമൊക്കെ കേക്ക് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഇത് ബേക്ക് ചെയ്യുന്നത് ഞാൻ കാണിക്കുന്നില്ല, ബേക്ക് ചെയ്തിട്ട് നമുക്ക് കാണാം. അപ്പം നമുക്കിത് ബേക്ക് ചെയ്തെടുത്തിട്ട് കാണാം. നമ്മൾ പറഞ്ഞ സമയം കൊണ്ട് തന്നെ നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ കേക്ക് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. അതിന് മുമ്പായിട്ട് ഞാനൊരു കാര്യം പറയട്ടെ. കേക്ക് ഇറക്കി വെച്ചിട്ട് കുറേ നേരം ഇതേപോലെ തന്നെ ഇരിക്കുമ്പോൾ ഇതിൽ കാറ്റ് കൊള്ളുമ്പോൾ ഈ കേക്ക് ഡ്രൈ ആയിപ്പോവും. മുകൾ ഭാഗം ഉള്ളു നല്ല സോഫ്റ്റ് ഉണ്ടാവും, പക്ഷെ മുകൾ ഭാഗമൊക്കെ ഡ്രൈ ആയിപ്പോവും. അപ്പോൾ എന്താ ചെയ്യുക, നമുക്ക് കുറച്ചൊന്ന് ചൂട് തണിഞ്ഞതിന് ശേഷം ഇത് പെട്ടെന്ന് കവർ ചെയ്ത് വെക്കണം കേട്ടോ. കുറേ കൂട്ടുകാരൊക്കെ ചേച്ചിയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി കേക്ക് ഉണ്ടാക്കിയ ദിവസം നല്ല സോഫ്റ്റ് ആയിരുന്നു, പിറ്റേ ദിവസത്തേക്ക് ഹാർഡായി പോയിന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ തുറന്ന് വെക്കരുത്. ഇത് കുറച്ച് നേരം കഴിഞ്ഞ് ചൂട് നന്നായിട്ട് പോകുമ്പോൾ കവർ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസത്തേക്ക് എടുത്താലും കേക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. ഇനി നമുക്കിത് മുറിച്ച് നോക്കാം. ഇപ്പം ഈ കേക്കിന് നല്ല ചൂടുണ്ട്. ഇതുണ്ടോ, അടിഭാഗമൊന്നും ഒട്ടും കരിഞ്ഞൊന്നും പോവാതെ കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ വെയിറ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാനൊരു വെയിൻ മെഷീൻ വെച്ചിട്ടുണ്ട്, അതൊന്ന് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തൂക്കി നോക്കാം. അത് തൂക്കുമ്പം എഴുന്നൂറ് ഗ്രാമാണ് ഇപ്പം നമ്മുടെ ഈ കേക്ക് ഉള്ളത് കേട്ടോ. ഒരു കിലോ വെയിറ്റ് ഇല്ല, എഴുന്നൂറ് ഗ്രാമിൻ്റെ കേക്കാണ് ഈ അളവിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുക. ഇനി കേക്ക് മുറിക്കുമ്പോഴും നമ്മൾ കുറേ കാര്യം ശ്രദ്ധിക്കാനുണ്ട്. കേക്ക് മുറിക്കുമ്പോൾ നമ്മൾ എടുക്കുന്ന നൈഫ് അത് നല്ല മൂർച്ചയുള്ളതായിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ കേക്ക് കുറച്ചൊന്ന് തണിഞ്ഞതിന് ശേഷം മുറിക്കുക. ചൂടോടുകൂടി മുറിച്ചിട്ടുണ്ടെങ്കിൽ കേക്ക് പൊട്ടിപ്പോവും. എന്നിട്ട് മുറിച്ചെടുക്കുക. മുറിക്കുമ്പോഴും ഇതുപോലെ അറുത്തറുത്ത് മുറിക്കാൻ നോക്കുക കേട്ടോ. ഇതിപ്പോൾ ചൂടാണ്, ചൂട് ഞാനിപ്പോൾ വീഡിയോയ്ക്ക് ആയതുകൊണ്ട് പെട്ടെന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടി നല്ല ചൂടോടെ തന്നെയാണ് മുറിക്കുന്നത്. നിങ്ങൾ മുറിക്കുമ്പോൾ ഇത്ര ചൂടോടെ മുറിക്കണ്ട. നമ്മുടെ eggless cake നോക്കിക്കേ, എത്ര സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. മുട്ട ഇടാതെയാണ് ഈ കേക്ക് ഉണ്ടാക്കിയെന്ന് ആരെങ്കിലും പറയുമോ? അത്ര സോഫ്റ്റ് ആയിട്ടുണ്ട്. മുകൾ ഭാഗം നല്ല കളറായിട്ടുണ്ട്, അതേപോലെ അടിഭാഗവും നല്ലതായിട്ട് ചുവന്ന് വന്നിട്ടുണ്ട്. സൈഡൊക്കെ കണ്ടോ, നല്ല അടിപൊളി കേക്കാണ്. എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കിയാൽ മതി. മുട്ട കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ ഇങ്ങനെ തന്നെ കേക്ക് ഉണ്ടാക്കും കേട്ടോ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യുക, ഇതിൽ നമുക്ക് ഐസിങ് ചെയ്തിട്ട് കൊടുക്കാം. ക്രീം കേക്കായിട്ടും നമുക്ക് ചെയ്യാം കേട്ടോ. നല്ല കേക്കാണ്, അടിപൊളി കേക്കാണ്. നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല പഞ്ഞി പോലെയുണ്ട് കേക്ക്. പിന്നെ ഒരു കാര്യം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്കൊന്ന് ലൈക്കും കൂടി ചെയ്യണം കേട്ടോ.